ഒരു വമ്പൻ അട്ടിമറി വിജയമാണ് ഇപ്പോൾ B J P സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ദുൻഗർപൂർ ജില്ലാ പരിഷത്ത് ഉപതെരഞ്ഞെടുപ്പിൽ B J P വിജയിച്ചിരിക്കുന്നു. അതും ബി എ പിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് B J P വിജയമെന്ന് പറയുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. വിശദമായി തന്നെ പറയുകയാണെങ്കിൽ രാജസ്ഥാനിലെ ദുൻഗർപൂർ ജില്ലയിലെ ജില്ലാ പരിഷത്ത് ഉപതെരഞ്ഞെടുപ്പിലാണ് ഈ ഒരു വലിയ വിജയം B J P സ്വന്തമാക്കിയിരിക്കുന്നത്. പീഡ് സീറ്റിൽ വിജയിച്ചുകൊണ്ട് bharatiyajanataparty സ്ഥാനാർത്ഥിയായിട്ടുള്ള ബിഹാരിലാൽ പണ്ടോർ ചൗരാസി വിധാൻസഭയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇതോടെ വരാനിരിക്കുന്ന പഞ്ചായത്ത് രാജ് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് പുതിയ ആവേശം ലഭിക്കുകയും ബി എ പിയുടെ ആധിപത്യം കുറയ്ക്കാനുള്ള അവസരവും ലഭിച്ചിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ ബി എ പിയുടെ മുകേഷ് മാലിവാദ് രണ്ടാം സ്ഥാനത്തും എന്നാൽ കോൺഗ്രസിന്റെ സുരേഷ് ഫോയ് മൂന്നാം സ്ഥാനത്തും കൂപ്പുകുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. മുമ്പ് ഉപതെരഞ്ഞെടുപ്പിൽ ഈ സീറ്റ് ബി എ പിക്കൊപ്പമായിരുന്നു. ഇപ്പോൾ ഈ സീറ്റ് ബി ജെ പിയുടെ അക്കൗണ്ടിൽ എത്തിച്ചിരിക്കുകയാണ് B J P ഇപ്പോൾ. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബി ജെ പിയുടെ ബിഹാരി പാണ്ഡോറിന് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകളാണ് ലഭിച്ചത് തന്നെ വിജയിച്ചിരിക്കുന്നത്. ആകെ മുപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടർമാർ രജിസ്റ്റർ ചെയ്തിരുന്നു. അതിൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി എട്ട് പേർ വോട്ട് ചെയ്തു. ബി ജെ പിയുടെ ബിഹാരി പാണ്ഡോറിന് ആകെ ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകളാണ് ലഭിച്ചത്. മറുവശത്ത് ഭാരത് ആദിവാസി പാർട്ടിയുടെ മുകേഷ് മാലിവാദിന് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളും ലഭിച്ചു. എന്നാൽ കോൺഗ്രസിന്റെ സുരേഷ് ഫോയിക്ക് ലഭിച്ച വോട്ടുകൾ വെറും ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ടുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. ഇതിനു പുറമെ മുന്നൂറ്റി അൻപത്തിയേഴ് നോട്ടാ വോട്ടുകളും രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിയുടെ ബിഹാരിലാൽ പാണ്ഡോറിന് എഴുന്നൂറ്റി അറുപത്തി രണ്ട് വോട്ടുകളും കൂടി ലഭിച്ചു. അതുമാത്രമല്ല, കോൺഗ്രസിന്റെ ഈ ഒരു മൂന്നാം സ്ഥാനം നാണം കെടുത്തുന്ന ഒരു തോൽവിയായി പോയി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത്. ഈ സീറ്റ് മുമ്പ് ബി എ പിയുടെ സലിം സുയിക്കായിരുന്നു ഈ സീറ്റിൽ. അദ്ദേഹത്തിന്റെ മരണശേഷം ഈ സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഈ വിജയത്തോടെ ചൗരാസി നിയമസഭാ മണ്ഡലത്തിൽ ഭാരത് ആദിവാസി പാർട്ടിയുടെ വിജയരഥത്തെ B J P തടയുകയുണ്ടായി. ഈ വിജയത്തോടെ വരാനിരിക്കുന്ന പഞ്ചായത്ത് രാജ് തെരഞ്ഞെടുപ്പിലെ പ്രധാന മത്സരം ബി ജെ പിയും ബി എ പിയും തമ്മിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മൂന്നാം സ്ഥാനത്ത് നിന്ന് കോൺഗ്രസ് ഇപ്പോൾ പതുക്കെ പുറത്താകുന്നതിന്റെ വക്കിലാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. അതായത് കോൺഗ്രസ് ചിത്രത്തിലേ ഇല്ലാത്ത തരത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. B J P സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് ശേഷം പീഡ്, സിമാൽവാഡ എന്നിവിടങ്ങളിലെ എസ് ബി പി കോളേജിൽ സന്തോഷത്തിന്റെ അന്തരീക്ഷമായിരുന്നു. അതേസമയം കുറഞ്ഞ വോട്ടിംഗാണ് ഈ വിജയത്തിന് കാരണമെന്നാണ് ബി എ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള മുകേഷ് മാലിവാദ് വാദിക്കുന്നത്. പക്ഷേ ഇതിൽ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാജസ്ഥാനിൽ പ്രതിപക്ഷമായിട്ടിരിക്കുന്ന കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും വോട്ടുകളുടെ കാര്യത്തിൽ പോലും ഗണ്യമായിട്ടുള്ളൊരു കുറവ് സംഭവിക്കുകയും ചെയ്തത് തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ശക്തി കുറഞ്ഞു വരുന്നതായിട്ട് കാണപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. കോൺഗ്രസ് ദുർബലമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഈ ഒരു വിജയം ബി ജെ പി സംബന്ധിച്ചിടത്തോളം കൂടുതൽ ശക്തി പകരുന്നതും അവർക്ക് കൂടുതൽ നേട്ടമുണ്ടാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയമായിട്ട് ഇതിപ്പോൾ മാറിയിരിക്കുകയാണ്.